ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ഊട്ടി ട്രിപ്പായാലോ? അപ്പോൾ നമ്മുടെ അളിയന്റെ വക നമുക്ക് കിട്ടിയൊരു ട്രിപ്പാണ് കേട്ടോ, ഊട്ടി ട്രിപ്പ്. അപ്പോൾ ചേച്ചിയും പിള്ളേരും ഉണ്ട്, ഞാനും മമ്മിയുണ്ട്. മമ്മി ആദ്യമായിട്ടാണ് ഊട്ടിക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട് ഈ ട്രിപ്പിന്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ കാറിലാണ് കേട്ടോ പോകുന്നത്. കുഞ്ഞു കുഞ്ഞു ഫ്രണ്ടിൽ ചേച്ചീന്റെ കൂടെയുണ്ട്. അപ്പം രാവിലെ തന്നെ പോകുന്നതാണ്. ഒരു 7:30 ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അളിയൻ എങ്ങോട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം കുറേ അങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളോട് പറഞ്ഞത് ഊട്ടിയിലേക്കാണ് പോകുന്നതെന്ന്. അങ്ങനെ കുറച്ച് ഞാൻ പണ്ടെപ്പോഴോ പോയതാണ്. അപ്പോൾ അതിന്റെ എങ്ങനെയാണ് ഇപ്പോൾ മാറ്റം വന്നോന്നൊക്കെ അറിയാനൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ത്രില്ലായിട്ട് ഞാനും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ് ഇപ്പോഴത്തെ എന്താ പറയുക, ഈ വേനലിൽ ഈ ഗുൽമോഹറില്ലേ, എന്താ വാഗമരം, ഈ വാഗമരം എല്ലായിടത്തും പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. എന്ത് രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. എനിക്കതിന്റെ മേലെ കയറി ഇരിക്കാനൊക്കെ തോന്നും, അങ്ങനെ പൂ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഊട്ടിക്ക് പോകുന്ന വഴിയിലെ മെയിൻ സാധനം ഗ്രാൻഡീസ് തോട്ടം. ഇവിടെ ഞങ്ങളും ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞാനത് ക്യാമറ ഒന്ന് ചുറ്റിച്ചതാണ് കേട്ടോ മൊത്തത്തിൽ. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഊട്ടിക്കാരുടെ കൃഷി സ്ഥലമാണ് കേട്ടോ. തട്ട് തട്ടായിട്ട് അവർ കൃഷി ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ക്യാരറ്റൊക്കെയാണെന്ന് തോന്നുന്നു. ക്യാരറ്റൊക്കെയാണല്ലോ അവിടെ മെയിൻ. ഊട്ടി ക്യാരറ്റ് ഭയങ്കര ഫേമസ് ആണല്ലോ. അല്ലെങ്കിലും ശരിയാണ്, അതിരിക്കുന്ന കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. കാരണം അവർ നല്ല കഴുകി വൃത്തിയാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്, നല്ല കളറിൽ, നല്ല ഓറഞ്ച് കളറിലൊക്കെ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. ട്രിപ്പ് സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ പാവം ചേച്ചി രാവിലെ എഴുന്നേറ്റ് രാവിലത്തേക്ക് ഉച്ചത്തേക്കൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് അവിടെ ഇരുന്ന് കഴിച്ചു. നല്ല രസമായിരുന്നു. പൈൻ തോട്ടമായിരുന്നു അവിടെ ഇരുന്ന സ്ഥലത്ത്. അപ്പം അവിടേക്ക് കുറേ പേര് അവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരു കുരിശ് പള്ളിയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ ഫേമസ് ആണെന്നാണ് പറയുന്നത്. അവിടുത്തെ ഫേമസ് പള്ളിയാണെന്നാണ് പറയുന്നത്. അപ്പം അതിന്റെ പേരെന്ന് പറയുന്നത് കണ്ടൽ ക്രോസ് ഷെറിൻ എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നല്ല പൈൻ തോട്ടങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു പള്ളി കേട്ടോ. നല്ല അടിപൊളി പള്ളി. അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ല തണുപ്പാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചൂടുകാറ്റല്ലേ വീശുന്നത്, പക്ഷെ അവിടെ നല്ല തണുത്ത കാറ്റ്, ആ ഒരു സുഖമുണ്ട്. പക്ഷെ വെയിലിന് പറയാതിരിക്കാൻ വയ്യ, നല്ല ചൂടുണ്ട്. പണ്ടത്തെ ഊട്ടിയൊന്നും അല്ല കേട്ടോ മക്കളെ ഇപ്പോഴത്തെ ഊട്ടി. ഊട്ടി നമ്മൾ പറയും തണുത്ത സ്ഥലമാണ് ഊട്ടി എന്നൊക്കെ. പക്ഷെ അതൊക്കെ പോയിന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വല്ലാത്തൊരു ചൂടും പരവേശമൊക്കെ. പിന്നെ ആ പള്ളീന്റെ ചുറ്റുമുള്ള പ്രദേശമാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന്, അവിടെയൊക്കെ കൃഷികളുണ്ട്. പിന്നെ വീടുകളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കുഞ്ഞു കുഞ്ഞു പൊക്കം കുറഞ്ഞ വീടുകളാണ് കേട്ടോ. അപ്പം അതൊക്കെ അവരുടെ ഒരു ജീവിത സാഹചര്യം അങ്ങനെയാണല്ലോ, ഓരോ പ്രദേശത്ത് അതിന്റേതായ ഓരോ മാറ്റങ്ങളുണ്ടാവുമല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ബോട്ട് ഹൗസിലാണ്. എന്റെ മക്കളെ കണ്ട തിരക്കെന്ന് പറഞ്ഞാൽ എന്നാ തിരക്കാ, അതുപോലെ തന്നെ ചൂടും. പിന്നെ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ആകെ ഒരു ക്യൂവേ ഉണ്ടായിരുന്നുള്ളൂ. അത് എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗേറ്റിന്റെ ഭാഗത്താണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബോട്ടിൽ കയറുന്നത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ട്രെയിനിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ട്രെയിനിന്റെ അങ്ങോട്ട് പോയി പറഞ്ഞു പാളം പകുതി അതായത് കേടാണ്, അപ്പോൾ അതുകൊണ്ട് പകുതി വരെ പോവുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടും വേണ്ടാന്ന് വെച്ചു. പിന്നെ ഞാൻ ആഗ്രഹം തോന്നിയൊരു പാനിപ്പൂരി മേടിച്ചു. പറയാതിരിക്കാൻ വയ്യ, 10 പൈസയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ പൈസ കൊടുത്ത് മേടിച്ചതാണല്ലോ വെച്ചിട്ട് കഴിച്ച്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ചൂടും വെയിലൊക്കെ ആയതുകൊണ്ട് ഇങ്ങ് പോന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അടുത്തത് ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറി. ഈ ഒരു പൂവ് മാത്രം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് അവിടെ കാണാൻ മര്യാദയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ അവർ വെയിൽ കാരണം ഇപ്പോഴത്തെ വെയിലില്ലേ, ഊട്ടിയിൽ ഇപ്പോഴത്തെ വെയിൽ ആ ചെടികൾക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അതിന് ഡെയിലീസ് ഇങ്ങനെ വാടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവരെടുത്ത് വെച്ചേക്കാണ്, നമുക്ക് അങ്ങോട്ടേക്കൊന്നും പ്രവേശനവുമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പോയി അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ ഇത്തിരി കുറച്ച് പൂക്കളൊക്കെ ഷൂട്ട് ചെയ്തു. പിന്നെ നമ്മളേതായ കുറച്ച് ഫോട്ടോസ് കണ്ടു. പിന്നെ കുറച്ച് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്, അതെല്ലാം നമ്മൾ കയറി കണ്ടു കേട്ടോ. പിന്നെ ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ട് ഞാൻ വിചാരിച്ച ഊട്ടിയല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു, എനിക്ക് തലവേദനയൊക്കെ തുടങ്ങി. പിന്നെ ഇതാ ഞങ്ങൾ കുഞ്ഞുഞ്ഞിനെയും കൊണ്ടൊക്കെ അവിടെ കുറച്ച് നേരം ഇരുന്നു. കുറേ പേരിങ്ങനെ വിശ്രമിക്കാനും കുറേ പേര് വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, കുറേ പേര് വന്ന് കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ വീഡിയോ എനിക്ക് പറ്റിയില്ല, എനിക്ക് ഛർദിയും തലവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.